കാര്യമാണ് വ്യക്തമാക്കിയിട്ടുള്ളത്.
ശരി, സൂര്യഗായത്രിയാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. ഡിജിറ്റൽ സർവകലാശാല VC നിയമനത്തിന് ഹൈക്കോടതി സ്റ്റേയില്ല. സർക്കാർ ആവശ്യം ഹൈക്കോടതി തള്ളി. നിയമനം ചോദ്യം ചെയ്ത് സർക്കാർ നൽകിയ ഹർജി ഫയലിൽ സ്വീകരിച്ചു. വിവരങ്ങളുമായി നിധിൻ പ്രഭാകരനുണ്ട്. നിധിൻ, വിവരങ്ങൾ എങ്ങനെയാണ്?
ഹൈക്കോടതിയിൽ നിന്നും സംസ്ഥാന സർക്കാരിന് കൃത്യമായ തിരിച്ചടിയാണ് ഈ കേസിനകത്ത് ഉണ്ടായിരിക്കുന്നത് എന്നാണ് നമുക്ക് വിലയിരുത്താൻ കഴിയുക. കാരണം സർക്കാർ ഒരു ഇടവേളയ്ക്ക് ശേഷം സർവകലാശാല വൈസ് ചാൻസലർ നിയമനവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരും ഗവർണറും തമ്മിൽ വീണ്ടും പോര് നടക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ കോടതിയുടെ ഭാഗത്തുനിന്നും ഈ നിയമനം സ്റ്റേ ചെയ്യാൻ, വൈസ് ചാൻസലർ നിയമനം സ്റ്റേ ചെയ്യണമെന്ന ആവശ്യം ഇപ്പോൾ ഹൈക്കോടതി നിരസിച്ചിരിക്കുന്നത്. ഇത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടിയാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ സാങ്കേതിക സർവകലാശാലയിലും അതോടൊപ്പം തന്നെ ഡിജിറ്റൽ സർവകലാശാലയിലും 2 VC-മാരെ സർക്കാരിന്റെ ഉത്തരവ് മറികടന്നുകൊണ്ട് വൈസ് ചാൻസലറായ ക്ഷമിക്കണം, ചാൻസലർ കൂടിയായ ഗവർണർ നിയമിച്ചിരുന്നു. ഇതിനെതിരെയും സംസ്ഥാന സർക്കാർ ഇപ്പോൾ ഗവർണറുമായി ഒരു നേരിട്ട് ഏറ്റുമുട്ടുന്ന സാഹചര്യമാണുള്ളത്. അതേ സമയത്ത് തന്നെയാണ് ഈ സർവകലാശാല വൈസ് ചാൻസലർ നിയമനവുമായി ബന്ധപ്പെട്ട് സർക്കാർ ഇപ്പോൾ ഹൈക്കോടതിയിൽ ഒരു സ്റ്റേ ആവശ്യവുമായി എത്തിയത്. ഈ സ്റ്റേ ആവശ്യമാണ് ഇപ്പോൾ ഹൈക്കോടതി തള്ളിയിരിക്കുന്നത്. ആതിര.
ശരി നിതിൻ. ബംഗ്ലാദേശിലെ ഹിന്ദുക്കളുടെയും ന്യൂനപക്ഷങ്ങളുടെയും സുരക്ഷയിൽ ആശങ്കയുണ്ടെന്ന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം. ന്യൂനപക്ഷങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും അവരുടെ താൽപര്യങ്ങൾ